മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ പരിശോധനയ്ക്കായി ജലവിഭവ വകുപ്പിന്റെ പുതിയ ബോട്ട് യാഥാർത്ഥ്യമായി. ജലസേചന വകുപ്പിന്റെ 15 വർഷം മുമ്പ് തകരാറിലായ ബോട്ടിന് പകരമാണ് പുതിയ ബോട്ട്. 12 ലക്ഷം രൂപ മുടക്കി നീറ്റിലിറക്കിയ പുതിയ ബോട്ടിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ തേക്കടിയിൽ നിർവഹിച്ചു.
മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥർക്ക് ജലവകുപ്പ് ബോട്ട് നൽകുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉറപ്പു നൽകിയിരുന്നു. ഈ വാഗ്ദാനമാണ് പാലിക്കപ്പെട്ടത്. ബോട്ടിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ജലവകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. 12 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ ബോട്ട് വാങ്ങിയത്. പ്രദേശവാസികളുടെ ആവശ്യം കൂടി പരിഗണിച്ചായിരുന്നു തീരുമാനമെന്നും മന്ത്രി വ്യക്തമാക്കി. ജലസേചന വകുപ്പിന്റെ 15 വർഷം മുൻപ് തകരാറിലായ ബോട്ടിന് പകരമാണ് മന്ത്രി മുൻകൈയെടുത്ത് പുതിയ ബോട്ട് വാങ്ങിയത്. 10 പേർക്ക് യാത്ര ചെയ്യാവുന്ന ഈ ബോട്ടിൽ കേരളത്തിന്റെ ഉദ്യോഗസ്ഥർക്ക് മുക്കാൽ മണിക്കൂറിനുള്ളിൽ തേക്കടി ബോട്ട് ലാൻഡിംഗിൽ നിന്ന് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ എത്താൻ സാധിക്കും.
അത് ഏറെ കൃത്യതയോടുകൂടി ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് ഗവൺമെന്റ് തന്നെ സ്വീകരിക്കേണ്ട നടപടികൾ നാട്ടിൻപുറത്ത് എല്ലാം ഒതുങ്ങുന്ന വിധത്തിലുള്ള ഒരു സജ്ജീകരണം രൂപപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. ഇത് 10 പേർക്ക് യാത്ര ചെയ്യാവുന്ന ഒരു ബോട്ടാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് 40 മിനിറ്റ് കൊണ്ട് നമുക്കിവിടെ എത്താനായിട്ട് സാധിക്കും. ഇതല്ലെങ്കിൽ ഉള്ള മറ്റൊരു മാർഗം എന്നുള്ളത് കരമാർഗം ഉള്ളതാണ്. അത് ഏതാണ്ട് 8 കിലോമീറ്ററോളം ദൂരം ദുർഘടം പിടിച്ച യാത്രയാണ് എന്ന് പറയുമ്പോൾ സമയവും ഇതിനേക്കാൾ കൂടുതൽ എടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഈ കാര്യങ്ങൾ ചെയ്യാൻ കഴിയത്തക്ക വിധത്തിലുള്ള ഒരു സംവിധാനം രൂപപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് വളരെ അഭിമാനവും ഏറെ സന്തോഷവുമുണ്ട്.
ഡാമിന്റെ താഴ്വാരങ്ങളിൽ താമസിക്കുന്ന ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി അണക്കെട്ടിന്റെ ജലനിരപ്പ്, മഴയുടെ അളവ്, നീരൊഴുക്ക്, തമിഴ്നാട് കൊണ്ടുപോകുന്ന ജലത്തിന്റെ അളവ്, ഡാമിന് ഷട്ടറുകൾ തുറന്ന ജലം പുറത്തേക്കൊഴുക്കുന്ന സാഹചര്യം, അടിയന്തര നടപടികൾ സ്വീകരിക്കേണ്ട സാഹചര്യം എന്നിവ നിരീക്ഷിക്കുന്നതിനായി കേരള ജലവിഭവ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കാണ് ചുമതല. ഇത്തരം സാഹചര്യങ്ങളിൽ കേരള പോലീസിന്റെയും വനംവകുപ്പിന്റെയും ബോട്ടുകളാണ് ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥർ ആശ്രയിച്ചിരുന്നത്. പല അടിയന്തര ഘട്ടങ്ങളിലും ബോട്ടുകൾ ലഭിക്കാത്ത സാഹചര്യമുണ്ടാകുകയും തന്മൂലം പരിശോധനകൾ മുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം ആശങ്കകൾക്കും ഇതിലൂടെ പരിഹാരമായി. തേക്കടിയിൽ നടന്ന ചടങ്ങിൽ പീരുമേട് MLA Vazhoor Soman, Kumily panchayat president Daisy Sebastian, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജേന്ദ്രൻ നാക്കുന്നേൽ, മറ്റ് ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ജലവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. Idukki vision, Kumily.